ഹായ് ഡിയർ ഫ്രണ്ട്സ്, നമസ്കാരം. Ava Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എളുപ്പത്തിലുള്ളൊരു കറിയായിട്ടാട്ടോ വന്നിട്ടുള്ളത്. തേങ്ങയൊന്നും ചേർക്കാതെ നമുക്ക് എളുപ്പത്തിൽ തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. തേങ്ങ വേണ്ട, തേങ്ങ അരയ്ക്കണ്ട, ഒന്നും വേണ്ട കേട്ടോ. നമുക്ക് വീട്ടിലുള്ള കഞ്ഞിവെള്ളം കൊണ്ടാണ് ഈ ഒരു കറി ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം അല്ലേ? അപ്പോൾ അതിന് വേണ്ടി ഞാനിതാ ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അര ടീസ്പൂണ് കടുകും പിന്നെ ഇതാ ഒരു വറ്റമുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 5-6 ചെറിയ ഉള്ളി കട്ട് ചെയ്തതാണ്. പിന്നെ പൊടികളായ മഞ്ഞൾ പൊടി, മുളക് പൊടിയും കൂടി ചേർത്തൊന്ന് വഴറ്റി കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടിയും ഒരു ടീസ്പൂണ് മുളക് പൊടിയും ചേർത്താൽ മതി കേട്ടോ. പിന്നെ ഞാനിതാ ചീരയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഒരു പിടി ചീര ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുവാണ്. അതും കൂടി ഇതിലേക്ക് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാട്ടോ. നമ്മളെ വീട്ടിൽ കഞ്ഞിവെള്ളം ഇരിപ്പുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ചീരക്ക് പകരം നിങ്ങൾക്ക് മുരിങ്ങയിലൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇതിലേക്ക് 2 ഗ്ലാസ് കഞ്ഞിവെള്ളം ചേർത്ത് കൊടുക്കുവാണ്. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇത്രേ പണിയുള്ളൂ കേട്ടോ, വേറെ ഇതിലേക്കൊന്നും വേണ്ട. അപ്പം നമ്മുടെ കറി നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അല്ല, ആ ചീരയുടെ ആ ഒരു കളറും കൂടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. ഇതും ഒരു മീൻ പൊരിച്ചതും ഉപ്പേരി ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thank you.